ഞാൻ 400 രൂപയുടെ സാരി രണ്ടെണ്ണം എടുക്കുമ്പോൾ അവൻ 2500 രൂപയുടെ ഒരു ടീഷർട്ട് എടുത്താൽ എനിക്കപ്പോൾ അത് കൊള്ളുവേ? ഞാൻ അങ്ങനെ ഒന്നും, എനിക്ക് ഈ ബ്രാൻഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല.
ഒന്നിലുമില്ല.
എനിക്ക് ഇഷ്ടപ്പെടുന്ന അതെന്താ നീ ഒരു കുഹു സൗണ്ട് വിട്ടത്? ഹലോ,
പറയൂ പറയൂ, തുറന്ന് പറയൂ.
എടാ ഞാൻ ബ്രാൻഡ് എടുത്തത് ചെരുപ്പ.
ചെരുപ്പ്.
ഹലോ, പറയുമ്പോൾ ഒരു ന്യായം വേണം. നിങ്ങളിതെല്ലാം ഇരുന്ന് കുത്തിയിരുന്ന് നോക്കിയിട്ടാ വന്നേക്കണേ.
അല്ല, അതിന്റെ റേറ്റും കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാം.
വേണ്ട, ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഇനിയിപ്പോൾ പൊങ്ങച്ചം പറഞ്ഞത് വേണ്ട, പറയത്തില്ല.
Rekha രതീഷിന്റെ ചെരുപ്പിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു തംബ്നെയിൽ.
Rekha രതീഷിനെന്നല്ല, അത് പലരും ഇട്ട് വന്നല്ലേ. Rekha രതീഷിൻ്റെ ഒരിക്കലും ആകത്തില്ല. ഈ പറഞ്ഞ പോലെ ലൈഫിൻ്റെ പല സൈഡ്സും ഞാൻ ഫേസ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ സമയത്തെല്ലാം എനിക്ക് എന്നിൽ അറിയാതെ എൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു സംഭവമാണ് ലീവ് ലൈക്ക് എ ലയൺ. ഇതാണ് എൻ്റെ പുത്രൻ.
അയാൻ അയനിരിക്കൂ, ഇരിക്കൂ, വിശേഷങ്ങളൊക്കെ പറ.
യെസ്.
അത് ഇവിടെ നിന്ന് എറണാകുളം വരെ പോയാലും പാലക്കാട് വരെ പോയാലും ഈ ഇരിപ്പ് തന്നെ.
അയൻ ഏത് ക്ലാസ്സിലാ?
എയ്ത്തില്.
എയ്ത്തില്. നല്ല സ്റ്റഡൊക്കെ ഉണ്ടല്ലോ.
ഫുൾ ബ്രാൻഡാണ്.
അത് ശരി. ബ്രാൻഡ് കോൺഷ്യസ് ആണോ?
ഇനി എൻ്റെ അലമാര തപ്പിയില്ലേ, ഇനി ഇവൻ്റെ അലമാര ഒന്ന് തപ്പ്. ഇവൻ്റെ അലമാരയിലെ 4 ടീഷർട്ടിൻ്റെ 8 ടീഷർട്ടിൻ്റെ പൈസയേ വരത്തുള്ളൂ. എൻ്റെ അലമാരയിലിരിക്കുന്ന ഒരു 10-28 സാരിയുടെ പൈസ.
ആണോ?
Very expensive person.
അത് ശരി. സീരിയലിൽ അഭിനയിക്കുന്ന അമ്മയാണെങ്കിലും എക്സ്പെൻസീവ്.
സത്യം. എനിക്ക് ബ്രാൻഡ് അങ്ങനെ ഇങ്ങനെയൊന്നൊന്നുമില്ല. ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഇവനെന്നല്ല, ഇന്നത്തെ ഉള്ള എല്ലാ പിള്ളേരും ബ്രാൻഡ് പ്രിഫർ ചെയ്യുന്നവരാണ്. എനിക്കറിഞ്ഞൂടാ ഇതിൽ എന്താണ് ഇത്ര ബ്രാൻഡിൽ ക്രൈസ് എന്നുള്ളത്. ഞാനിട്ടേക്കുന്നത് എന്താ സാധാ കമ്മൽ, അവനിട്ടേക്കുന്ന ഡയമണ്ട്.
പക്ഷെ അത് അത്രയും നാളിരിക്കില്ലേ?
അവനെല്ലാം അങ്ങനത്തെ പിടിക്കത്തുള്ളൂ. ഞാൻ ചോദിക്കുന്നത് നിനക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു? എന്നെ നാണം കെടുത്തല്ലേ എന്നാണ് അവൻ പറയുന്നത്.
അല്ല, സീരിയലിൽ കിട്ടുന്ന പേയ്മെന്റ് ഒന്ന് അമ്മ സാരി വാങ്ങിക്കുന്നു, മോൻ ബ്രാൻഡ് ഡ്രസ് വാങ്ങിക്കുന്നു.
അമ്മാ എന്നെ സീരിയസ്ലി അവൻ ഫുൾ അങ്ങനത്തെ സാധനങ്ങളെ എടുക്കത്തുള്ളൂ. അല്ലാത്തത് എടുക്കത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയുന്ന അവൻ അതാണ് കുറച്ചും കൂടെ ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ചറപറ ഡ്രസ്സ് വാങ്ങിക്കത്തില്ല കേട്ടോ. അതങ്ങനെ ഒരു കാര്യമുണ്ട്. അവനെല്ലാം ലിമിറ്റഡ് എഡിഷനാണ്.
ഞാൻ ചോദിക്കട്ടെ, അമ്മ എങ്ങനെയാ ആള് സീരിയലിൽ കാണുന്ന പോലെ വില്ലത്തിയാണോ പാവാണോ?
ഇപ്പം
പാവം.
പാവാണോ? ഷോ സമ്മതിക്കില്ല.
അതെല്ലാ പിള്ളേരും അമ്മമാരും അങ്ങനെയല്ലേ പറയുള്ളൂ, അല്ലേടി കുഞ്ഞി?
അല്ല, അപ്പൊ മോന്റെ ബ്രാൻഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ലൂസിഫറിന്റെ റീലൊക്കെ കണ്ടല്ലോ, ചെരുപ്പൊക്കെ ഇട്ട്.
ഞാൻ അവൻ്റെ ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞല്ല, അത് എടുക്കുന്നതെല്ലാം അങ്ങനത്തെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ 400 രൂപയുടെ സാരി രണ്ടെണ്ണം എടുക്കുമ്പോൾ അവൻ 2500 രൂപയുടെ ഒരു ടീഷർട്ട് എടുത്താൽ എനിക്കപ്പോൾ അത് കൊള്ളുവേ? ഞാൻ അങ്ങനെ ഒന്നും, എനിക്ക് ഈ ബ്രാൻഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല.
ഒന്നിലുമില്ല.
എനിക്ക് ഇഷ്ടപ്പെടുന്ന അതെന്താ നീ ഒരു കുക്കു സൗണ്ട് വിട്ടത്? ഹലോ,
പറയൂ പറയൂ, തുറന്ന് പറയൂ.
എടാ ഞാൻ ബ്രാൻഡ് എടുത്തത്.
ചെരുപ്പ.
ചെരുപ്പ്.
ഹലോ, പറയുമ്പോ ഒരു ന്യായം വേണം. അവൻ പോയിട്ട് മറ്റേ ഇതിന്റെ ബ്രിക്കൻ സ്റ്റോക്കിന്റെ ചെരുപ്പ് അവൻ 1 2 എന്താ റെഡ്?
ഏയ്, അത് അമ്മയുടെയാണ്.
അല്ല അല്ല അല്ല, അത് ഇവനിപ്പോൾ കാല് നീളം വെച്ചോണ്ട് അത് അവനെ അമ്മയുടെ ആക്കി. ഇവന് ഞാൻ ഒരേ കാലളവായിരുന്നു. ഇവൻ എന്നെ കഴിഞ്ഞ് 10ലോട്ട് പോയി. അവൻ സൈസ് 10 ആയപ്പോൾ അതൊക്കെ എൻ്റെ ആയി. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇവന് ഞാനെടുത്ത് യൂണിസ് അങ്ങനത്തെ ചെരുപ്പാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് അവൻ എടുത്തപ്പം അവൻ മൂന്നെണ്ണം അങ്ങാണ്ട് എടുത്തപ്പം, മൂന്നെണ്ണം ഒരുമിച്ചല്ല, 3 പ്രാവശ്യമായിട്ട് അവൻ എപ്പോഴെപ്പോഴോ എടുത്തപ്പോഴത്തേക്കും എനിക്കും തോന്നി ഒരെണ്ണം വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചാ, അത്രേ ഉള്ളൂ. നിങ്ങളിതെല്ലാം ഇരുന്ന് കുത്തിയിരുന്ന് നോക്കിയിട്ടാണ് വന്നേക്കണേ.
അല്ല, അതിന്റെ റേറ്റും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാം.
വേണ്ട, ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഇനിയിപ്പോൾ പൊങ്ങച്ചം പറഞ്ഞത് വേണ്ട, പറയത്തില്ല.
Rekha രതീഷിന്റെ ചെരുപ്പിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു തംബ്നെയിൽ.
Rekha രതീഷിനെന്നല്ല, അത് പലരും ഇട്ട് വന്നല്ലേ. Rekha രതീഷിൻ്റെ ഒരിക്കലും ആകത്തില്ല. അങ്ങനെ അതിപ്പോൾ എല്ലാവരും ബ്രാൻഡ് യൂസ് ചെയ്യുന്ന തന്നെയാണ്. എത്ര പേര്, എത്ര നായകന്മാർ ബ്രാൻഡ് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സീരിയലിലുണ്ട്. നിങ്ങൾ അവരെയൊക്കെ വിട്ടേച്ചിട്ട് എൻ്റെ പുറകെ വന്നേക്കുക. അങ്ങനെ വേണ്ട മോളെ, എൻ്റെ വായിന്ന് ഒന്നും കിട്ടത്തില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ വേറെ കുറച്ച് ആൾക്കാരും കൂടെ കണ്ടു നോക്കാം, അവരും കൂടെ കണ്ടാലോ.
യെസ്, അത് എൻ്റെ സിസ്റ്ററിൻ്റെ മൂത്ത ചേച്ചിയുടെ മോനാണ്.
നേരത്തെ മോനെ കണ്ടു, എവിടെ?
അതെ, അതോ ഇതായിരിക്കുന്നു.
വരൂ വരൂ, ഇവിടെ എന്താ വരൂ.
ആദി ഇങ്ങ് വാ.
അപ്പൊ ഇതാണ് സകുടുംബം Rekha ചേച്ചി.
അല്ല, ആക്ച്വലി നിങ്ങൾ ഒരു 2 മാസം മുമ്പാ വന്നിരുന്നെങ്കിൽ സകുടുംബം എന്നൊന്നും പറയാനില്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ആദീനെ നേരത്തെ പരിചയപ്പെട്ടു, അച്ഛനും അമ്മയും അങ്ങനെ പരിചയപ്പെടാം അല്ലേ?
അപ്പോൾ അതെ, ഇതിപ്പോൾ ആദിയുടെ അച്ഛനും അമ്മയും, അതെൻ്റെ അതെ മൂത്ത ചേച്ചിയുടെ, എൻ്റെ മൂത്ത ചേച്ചിയുടെ ഇളയ മോനവൻ അർജുൻ, കണ്ണാന്ന് വീട്ടിൽ വിളിക്കും.
ഒരാളവിടെ പിണങ്ങിയിരിക്കണോണ്ട് നമുക്ക് പിന്നെ പരിചയപ്പെടാം.
ഇത് അർജുൻ്റെ വൈഫ് ജിജി. ജിജിയുടെ സ്ഥലം പാലക്കാടാണ്.
അപ്പൊ ഇന്ന് മുടക്കായോണ്ട് എല്ലാവരും കാണാൻ പറ്റി. അതുകൊണ്ട് അത് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചിൻ്റെ അടുത്ത് നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് സാധാരണ എല്ലാവരെയും പ്രതീക്ഷിക്കാറ്. ഇത് റിയൽ സത്യമായിട്ട് എങ്ങനെയാണോ വീട്ടിൽ നിൽക്കുന്ന അതേ ഒരു തന്നെ എല്ലാവരും.
ഇതിൽ മോശമായിട്ടാണ് നിൽക്കാറുന്നത്. അല്ല, ആക്ച്വലി ഞാൻ ഇങ്ങനെ തന്നെ വീട്ടിൽ നിൽക്കുന്ന വേഷം.
പക്ഷെ എന്തായാലും അതന്നെ കാണുമ്പോൾ നമുക്ക് സന്തോഷം. നമ്മളൊരു വീട്ടിൽ കയറി വരുന്ന പോലെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ട് വന്നതുകൊണ്ട് ഞാൻ ചുരിദാറിയിരുന്നു.
അല്ലെങ്കിൽ സ്റ്റിക്കറും ഷോർട്സിലിരുന്നേനെ, അല്ലെങ്കിൽ ടീഷർട്ട് ഷോർട്സിലിരുന്നേനെ.
അല്ലെങ്കിൽ ഒരു ടീഷർട്ട് ഇട്ട് ഷോർട്സ് ഇട്ട് ഇരിക്കുന്ന Rekha നിങ്ങൾക്ക് കാണാമായിരുന്നു.
അതെ, മറ്റേ നമ്മളെ സീരിയലിൽ കാണുന്ന രൂപമേ അല്ല.
ഒരിക്കലുമല്ല. അല്ല, എനിക്ക് എപ്പോഴും കംഫർട്ട് വേഷം ഷോർട്സും ടീഷർട്ടുമാണ്. അതുണ്ടെങ്കിൽ എങ്ങും എവിടെ പോകാൻ പറഞ്ഞാലും ഞാൻ പോകും. എനിക്കതാണ് ഏറ്റവും കംഫർട്ട്.
ഇതൊക്കെ വാരി വലിച്ചിടണ്ടേ.
നമുക്ക് എന്തായാലും പറഞ്ഞ സ്ഥിതി നമുക്കൊന്ന് ജിമ്മും കൂടി കണ്ടാലോ?
ജിമ്മ് നമുക്ക് കാണാം ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പം ഇനി വർക്കൗട്ട്സും കൂടി കാണട്ടെ. Thank you.
നന്നായി ഞാൻ എസ്കേപ്പ് ആയി. ഞാൻ വിചാരിച്ചു ഇനി എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ച് ഇവര് ശോകം അടിച്ച്
അല്ല, എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഇപ്പോൾ പറയാട്ടോ. നിങ്ങൾക്ക് അവിടെ ഉണ്ടെന്ന് നോക്കണ്ടല്ലോ.
എന്തോ ഒന്നും പറയാനില്ല. നല്ല ചിട്ടയാണ് ഞാൻ.
നല്ല ചിട്ടയാണ്, നല്ല സ്നേഹമാണ്, എല്ലാവരും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒന്നും.
നമ്മൾ നമ്മളെ സീരിയലിൽ കാണുന്ന പോലെയല്ല എന്നാണോ?
അല്ല
അല്ല അല്ല അല്ല, സീരിയൽ ഞാൻ സോറി.
പഠിപ്പിച്ചൊന്നല്ലല്ലോ അല്ലേ? അങ്ങനെ നമുക്ക് അല്ലാണ്ട് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ?
ഞാൻ എങ്ങനെ ചോദിച്ചാലും ശരി, ഉള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ.
ചോദിച്ചു, ഞാൻ സത്യം പറഞ്ഞു.
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ല, ഈ മേക്കപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതെനിക്ക് ഞാൻ കണ്ടതിൽ വെച്ച് ഈ ഷെഡ്യൂൾ അല്ലെങ്കിൽ വർക്കിന് പോകുമ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യണതായിട്ട് കണ്ടിട്ടുള്ളൂ. പൊതുവെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെങ്ങനെയാണോ അതേപോലെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഞങ്ങൾ പോവുകയാണെങ്കിൽ പോലും അങ്ങനെ ഓവറായിട്ട് മേക്കപ്പോ കാര്യങ്ങളൊന്നും ഇടാറൊന്നുമില്ല.
ഗ്ലോ ആണ് സ്കിന്നിൽ.
വന്നപ്പോ തൊട്ട് എന്റെ സ്കിന്നിൽ പിടിച്ചോണ്ട് എന്നെ ദൈവമേ ഈശ്വര എന്തെങ്കിലും
ഈശ്വരാജു വല്ല കുരങ്ങ വന്ന എന്റെ തലയിലാവല്ലോ.
അതൊന്നും വരില്ല ചേച്ചി, ഒരു സാരി കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
സാരി സാരി വേണമല്ലേ?
വേണ്ട വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറയും.
ചുമ്മാ
അല്ല, ഇനി വരുമ്പോ ഒരു സാരി വാങ്ങിച്ചു വെച്ചേക്കാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, സീരിയസ് ആയിട്ട് വേണ്ട.
ചുമ്മാ സീരിയസ് ആയിട്ട് എടുക്ക്.
കാരണം പുതിയത് ഞാൻ ഒന്നും തരൂല, ഞാൻ ഉടുത്തിട്ടേ തരത്തുള്ളൂ. ഈ ഉടുത്ത സാരി ഏതെങ്കിലും വേണമെങ്കിൽ നീ എടുത്തോണ്ട് നോക്കോ. ഉടുത്തിട്ട് വേണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉടുത്തിട്ട് ഞാൻ തരുള്ളൂ.
അല്ല അല്ല ഞാൻ അല്ല
ഇല്ലെങ്കിൽ നിനക്ക് പുതിയത് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചേച്ചി ഞാൻ താഴെ വന്നിപ്പോണെന്ന് പറയുമ്പോൾ ഞാൻ ബാൽക്കണി തുറന്നിട്ട് താഴെ വന്നിപ്പോൾ കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി വരുമ്പോൾ മറ്റേ വലിയ വലിയ ട്രോളി ബാഗൊക്കെ ഇട്ട് വരുള്ളൂ. എന്നിട്ട് ഇങ്ങനെ
തീർച്ചയായിട്ടും എപ്പോൾ വന്നാലും നിനക്ക് പൈസയായിട്ട് നീ കടം ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ തരാനുണ്ടാവില്ല.
അതെനിക്ക് വേണ്ട.
നിനക്ക് സാരി എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചേച്ചി എനിക്കൊരു 2 സാരി വേണം എടുത്ത് വെക്കാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വരാം, എടുത്തുകൊണ്ട് പോവാം, യാതൊരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ ചില സമയം ഞാനിതൊക്കെ ആർക്ക് കൊടുക്കണം എന്ന് വളരെയധികം ആലോചിച്ചിരിക്കാറുണ്ട്. അയ്യയ്യേ ദേ നിന്നെ വീഡിയോ എടുക്കുന്നു ആദി
ആദ്യം അഭിനയിക്കുമ്പോൾ സ്ക്രീനിൽ
ആദി സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ കാണും ഇത്.
വരാണ്ടിരിക്കാൻ വേണ്ടി എഴഞ്ഞെഴഞ്ഞ് പോയത്.
ഇതേ പാൻസൊക്കെ താഴോട്ട് അയക്കുന്നു, അതും കാണും.
ടീന ഇപ്പൊ കാണും. ഓടും.
അയ്യയ്യേ
ആ ആ ടീനെ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല.
അല്ലല്ല, അവനെ അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇത് മോതിരം കൂരിയോടെ വെച്ചിട്ട് പോയേക്ക.
ഇല്ല, ഞാൻ ഇപ്പോൾ ഫ്രണ്ടിൽ ഇവിടെ നേരെ ഇരുന്ന് പോയി കണ്ട്, ഞാനൊന്നും കേട്ടിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്നും പറയാനില്ല.
അത് എനിക്ക് ഞാൻ തന്നെ വെച്ചേക്കുന്ന സാധനം.
ആണല്ലേ?
ആ,
അല്ല, എന്നിട്ട് ഇവിടെ ലിവ് ലൈക്ക് ലയണെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
അത് എൻ്റെ ഇത് കണ്ടിട്ട് ഒരുത്തൻ ഉണ്ടാക്കി കൊടുത്തു വെച്ചതാ.
ഇതിന്റെ ഇടയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലല്ല, ആക്ച്വലി ഇത് എൻ്റെ അതായത് കണ്ണൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒരു ചേച്ചി, ഇനിയൊരു ചേച്ചി എന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ ഒരു മോളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ രശ്മി ഡബിങ്ങിന് ഒരുമിച്ചാണ് പറഞ്ഞത്. രശ്മിയുടെ ഇളയ പുത്രനുണ്ട് രാഘവ്, അവൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനമാണിത്. അപ്പം അവൻ എന്നെ കൊണ്ടുപോയി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചോദിച്ചു എന്ത് ഗിഫ്റ്റ് വേണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ മതി ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ കളക്ട് ചെയ്ത സാധനമാണിത്. ഞാൻ ഇത് വാങ്ങിച്ചപ്പോൾ വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് രശ്മി ചോദിച്ചത് എന്ത് ഇത് വാങ്ങിക്കുന്നതിന്റെ കാര്യം എന്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഇത് എനിക്ക് ഞാൻ തന്നെ കൊടുക്കുന്ന പാഠമാണ്. രാവിലെ എണീറ്റ് ഞാൻ ഇതുവഴി പോകുമ്പോൾ വർക്കിന് ഇറങ്ങുമ്പോൾ ഞാൻ ഇതായിരിക്കണം ആദ്യം കാണുന്നത്. അതിനാണ് ഞാനതവിടെ വെച്ചേക്കുന്നത്. എന്ത് കാര്യം ലൊക്കേഷനിൽ കണ്ടാലും കണ്ടില്ല, കേട്ടോ കേട്ടില്ല, പറയോ അതിനെക്കുറിച്ച് പറയൂല. അപ്പൊ കണ്ടില്ല, മിണ്ടില്ല, കേട്ടില്ല, ഇതായിരിക്കണം നമ്മൾ ലൊക്കേഷനിൽ. പലരും അതാണ് ചെയ്യാറ്. അത് ഞാൻ ചെയ്യാറേ ഇല്ല. അത് ഞാൻ ചെയ്യാത്തതിൻ്റെതാണ് എല്ലാത്തിലും. ഞാൻ ഇപ്പൊ ഒരാൾ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കാൻ നിൽക്കും. എന്നിട്ട് ഈ പറഞ്ഞവർ വരെ മാറിക്കളയും. അപ്പൊ ആർക്കൊക്കെ വേണ്ടി ഞാൻ ലൊക്കേഷനിൽ നിന്നിട്ടുണ്ടോ അവരെല്ലാം എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്താണ്. അപ്പോൾ എൻ്റെ അടുത്ത് യൂണിറ്റിലുള്ള ചേട്ടന്മാർ എന്നെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ളവരാണല്ലോ. അപ്പൊ യൂണിറ്റിലുള്ളവർ പലരും പറയും, മക്കളെ നീ എന്ത് കണ്ടാലും അവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആർക്കും നീ ഒന്നും കണ്ടില്ല, കേട്ടില്ല, മിണ്ടിയില്ല, നീ അങ്ങനെ ഇരുന്നാൽ മതി. അവരും ആ ആറ്റിറ്റ്യൂഡാണ് സെറ്റി കാണിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരുടെ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സണൽ നല്ല സ്നേഹവും കാര്യങ്ങളും എല്ലാവരോടും ഉണ്ടാവും. പക്ഷെ അവർ വർക്കിൽ നിൽക്കുന്ന മോഡുണ്ടല്ലോ, അതാണ് റൈറ്റ് മോഡ്. ആ മോഡാണ് ഇത്. കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല. ഞാൻ ഡെയിലി ഇവിടെ ഇരിക്കും, TV കാണുമ്പോഴാണെങ്കിലും പോകുമ്പോഴാണെങ്കിലും this is the lesson, കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല, പോയോ. ഇപ്പൊ ഈ അതായത് ഒരു എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 5.5 വർഷമായിട്ട് ഞാൻ ഈ മോഡിലാണ്. 5.5 അല്ല, ഒരു 3 വർഷമായിട്ട് ഞാൻ ഈ മോഡിലാണ്. 3 അല്ല, 2 ഈ വീട് ഈ വീട്ടിൽ വന്നപ്പോഴാണിത് പഞ്ച് ചെയ്തത്. അപ്പോൾ 2 വർഷമായിട്ട് 2.5 വർഷമായിട്ട് ഈ പറഞ്ഞ പോലെ ഇതാണ് ലൈഫിൽ ആവശ്യം എന്നുള്ളത് ഞാൻ സ്വയമേ മനസ്സിലാക്കുന്നു. അതിന്റെ ഭാഗമാണിത്.
അപ്പൊ അതുകൊണ്ടാണോ അധികം ഇന്റർവ്യൂസ് ഒന്നും കാണാത്തത്?
ഇന്റർവ്യൂസ് സത്യമായിട്ട് ഞാൻ ആർക്കും കൊടുക്കാറില്ല, ആർക്കും കൊടുക്കാറില്ല.
ഇപ്പൊ നമ്മൾ എക്സ്ക്ലൂസീവ്
അയാൻ്റെ പഠിത്തം തീരാതെ ആർക്കും ഒന്നും കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു വെച്ചേ. കാരണം ഒരു ഇൻ്റർവ്യൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ ഇൻ്റർവ്യൂ തന്നതിൻ്റെ ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും ഞാൻ, ഉറപ്പാണ്. ഞാൻ അത് ഒരു ഇൻ്റർവ്യൂ ഞാൻ കൊടുക്കാത്തത് എൻ്റെ കുഞ്ഞിനെ ആലോചിച്ചിട്ടാണ്. ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറയുന്ന ഒരു കാര്യത്തിനെ എടുത്തുവെച്ചിട്ട് അവർക്ക് വയറ്റിപ്പഴപ്പിന് വേണ്ടി, അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അവർക്ക് 4 കാശ് കിട്ടാൻ വേണ്ടി നമ്മളെ എന്തും വാരിക്കോരി ഒരു തമ്പ്നെയിൽ കൊടുത്ത് മോശപ്പെടുത്തി അവർക്ക് ഓഡിയൻസിനെ കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു മോശമായ ക്യാപ്ഷൻ കൊടുത്ത് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലത് കൊടുത്ത് ചെയ്യാം, അല്ലേ? എല്ലാവരും പറയുന്നു എന്തിനാണ് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്? ഇവർ തന്നെയാണ് നെഗറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ എന്നെ മാത്രമല്ല പല ആർട്ടിസ്റ്റുകളെയും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോശത്തരമാണ്. നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്നവർക്ക് നല്ലത് കിട്ടും. പക്ഷെ അത് ചെയ്യാൻ ശ്രമിക്കില്ല. ഏത് ഊടുവഴിയിൽ കൂടെ കയറി എങ്ങനെ മോശപ്പേര് കൊടുത്ത് 4 പേരെ പിക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇവരുടെ കണ്ടന്റ്. അപ്പോൾ പിന്നെ അവർക്കൊന്നും, അതുകൊണ്ട് തന്നെയാണ് അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നെ എന്ന് പറഞ്ഞ വ്യക്തിയെ മാറ്റി നിർത്തണം. എനിക്കൊരു മകനുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്കൂളിൽ പോകുന്നതാണ്. ഇവർ കൊടുക്കുന്ന തംബ്നെയിൽസും കാര്യങ്ങളും ആ കുഞ്ഞിനെ ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് അവർക്കുണ്ടെങ്കിൽ ഇത് ചെയ്യില്ല.
അത് നമ്മൾ മെയിനായിട്ട് കാണുന്നത് ഇപ്പോൾ സിനിമയിലായാലും സീരിയലായാലും ആക്ടേഴ്സ് ആയി കഴിഞ്ഞാലും അതെല്ലാം നമുക്ക് എന്തും പറയാം എന്തും ചെയ്യാന്നുള്ള ഓപ്പൺ ആണ് എന്നുള്ള ഒരു ഇതിലാണ് ആൾക്കാർ പൊതുവെ കാണുന്നത്.
അല്ല, ഞാൻ അങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം കാലം മാറ്റിമറിക്കുന്ന കാര്യങ്ങളാണ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതും ഇതിന് പിന്നെ പറയുന്നതും. ഈ പറഞ്ഞതുപോലെ കാശുണ്ടെങ്കിൽ എന്തും എല്ലാവർക്കും ഓക്കെയാണ്, ഇല്ലേ ആരെയും എന്തും പറയാം, അത്രയേ ഉള്ളൂ. അത് ലൈഫ് ടൈം കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കാം, ഇങ്ങനെ നാളെ ചിലപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ആവില്ലായിരിക്കാം, ആവുമായിരിക്കാം, അറിയാം, എന്തെങ്കിലും ഒന്നായി തീരട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ എന്നെ തിരിച്ചും പറയും, ആയില്ലേ എന്നെ തിരിച്ചും പറയും, അത്രയേ ഉള്ളൂ. അത് ഈ ലോകം, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട് ചേച്ചി, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോഴായി കഴിഞ്ഞാലും ആ ബോണ്ടിങ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും അവൻ്റെ ഒരു പ്രായം വെച്ചിട്ട് അവൻ കൂടുതലും ഫ്രണ്ട്സ് ആ ഒരു സർക്കിളിൽ മാത്രം ആ ഒരു ഇതിലാണല്ലോ ഈ പ്രായത്തിലൊക്കെ പിള്ളേരുണ്ടാവും. പക്ഷെ അതല്ലാണ്ട് ചേച്ചി പറയുന്നതെല്ലാം അങ്ങനെ ആ ശരിയാണ്, കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യേണ്ടടുത്ത് കറക്റ്റ് ചെയ്തായി കഴിഞ്ഞാലും എന്ന് ചേച്ചി ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴും അവനത് കറക്റ്റ് റെസ്പോണ്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് തന്നെ.
അല്ല
അതെന്തായാലും ഭയങ്കര ഹാപ്പി ഉണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ദേ വേറൊരാൾ വന്നു.
കണ്ണിട്ടടാ നമ്മളെ, കണ്ണിട്ടടാ ഞാൻ.
ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വരട്ടെ, ഞാൻ പോസിറ്റീവായിട്ട് തന്നെ.
അല്ല, ആക്ച്വലി ഞങ്ങൾ എന്താ വെച്ചാൽ എന്ത് കാര്യവും ഞാൻ അവനോട് പറയും, എൻ്റെ ഗുഡ് ഓർ ബാഡ് എന്ത് കാര്യവും, എനിക്കൊരു വിഷമം വന്നാലും എനിക്കൊരു സന്തോഷം വന്നാലും എന്ത് കാര്യവും നൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങളെല്ലാം ഷെയർ ചെയ്യും. ഒരാൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുത്തെങ്കിലും, ഒരാൾ എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് ഷെയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ എല്ലാ കാര്യവും കുറച്ചും കൂടെ എന്നെക്കാട്ടിലും മെച്ചോർഡാണ് അവൻ ആണ്, അത് ഞാൻ തന്നെ സമ്മതിച്ചു തരും. ചില കാര്യങ്ങൾ ലൂസ് ടോക്ക് ഞാൻ പോകുമ്പോൾ അവൻ ചിലപ്പോൾ എന്നോട് ചോദിക്കും, അമ്മ അമ്മ അന്ന് അപ്പം സംസാരിച്ചപ്പോൾ എന്തിനാണ് അതിലേക്ക് പോയത്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോഴും വേണമെങ്കിൽ പറയും, എന്തിനാണ് അമ്മ പാസ്റ്റും ഇതും പറയാൻ പോയത്, വേണ്ടല്ലോ പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടക്കനെ കട്ട് ചെയ്ത്. സോ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അവൻ്റെ അടുത്ത് ഒന്നും പറയാത്തതായിട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അത് പിന്നെ കുഞ്ഞിലെ തൊട്ടേ അവൻ ഒറ്റയ്ക്ക്, ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ഇപ്പൊ നമുക്ക് വേണ്ട
സോ അതിൻ്റെ ഒരു മെച്യൂരിറ്റി അവനുണ്ട്.
കൂടുതലും ഫോണിലും അതിലൊന്നും അല്ലാണ്ട് ഇങ്ങനെ ഒരു ഇതന്നെ സന്തോഷം.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ നമ്മുടെ ലൈൻ്റെ കാര്യം പറഞ്ഞില്ല.
ലീവ് ലൈക്ക് എ ലയൺ എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, സ്ത്രീകൾ, പുരുഷന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഒരുപാട് പേര് നമുക്കറിയാവുന്നവരെയും അറിയാത്തവരുടെ മരണങ്ങളുമൊക്കെ ഇങ്ങനെ ഇന്നത് പറ്റിപ്പോയി, ലൈഫ് ഇല്ലാണ്ടായിപ്പോയി, അതുപോയി ജീവിതത്തിൽ എന്താ പറയുക, പൈസയുടെ ബുദ്ധിമുട്ട് വന്ന് ആത്മഹത്യ ചെയ്യുന്നു. അവർക്ക് മക്കളുണ്ടാവും, എല്ലാം ഉണ്ട്, എന്നാൽ പോലും അവർ അതൊന്നും ചിന്തിക്കാതെ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ഏകദേശം ഈ പറഞ്ഞ പോലെ ലൈഫിൻ്റെ പല സൈഡ്സും ഞാൻ ഫേസ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ സമയത്തെല്ലാം എനിക്ക് എന്നിൽ അറിയാതെ എൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു സംഭവമാണ് ലീവ് ലൈക്ക് എ ലയൺ. എൻ്റെ അച്ഛന് ലെപ്പേർഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛന് അങ്ങനത്തെ എന്താ പറയുക, ലെപ്പേർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര അനിമൽസിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം. എനിക്ക് ലയൺ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്തോ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ലയണിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ലയണിനെ ചുമ്മാ ഒരു എവിടെയെങ്കിലും ഒരു പിക്ചർ കണ്ടാൽ പോലും എനിക്ക് ആ പിക്ചർ ഇഷ്ടപ്പെട്ട് ഞാൻ ചിലപ്പോൾ അത് ക്ലിക്ക് ചെയ്യും. എൻ്റെ ഫോൺ എടുത്ത് നോക്കിയാലും മേ ബി മോസ്റ്റ് പ്രോബബ്ലി എൻ്റെ ഫോണിൽ നിറയെ ലയൺസിൻ്റെ പിക്ചേഴ്സ് ഉണ്ടാവും, ശിവൻ്റെ പിക്ചേഴ്സ് ഉണ്ടാവും, മൂകാംബിക അമ്മ, പത്മനാഭസ്വാമി, ഇതൊക്കെ ആയിരിക്കും എൻ്റെ ഇതിൽ കുറേ പിക്ചേഴ്സ് കാണുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തെടുക്കും. ഇതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഞാൻ ഓരോ ലൈഫിൻ്റെ ഓരോ സെഗ്മെൻറ്റ്സും ഞാൻ കടന്നു വരുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് എത്ര പ്രശ്നം വന്നാലും എൻ്റെ ടെൻഷൻസ് വന്നാലും എനിക്ക് ഫീൽ ചെയ്യും, എനിക്ക് യെസ് എന്ത് വന്നാലും അഗൈൻ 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 എനിക്ക് ആ ഒരു ഞാൻ എന്താ പറയുക, ആത്മഹത്യ ചെയ്യില്ല, അത് ചെയ്യാൻ പാടില്ല. എനിക്ക് ദൈവം തന്ന ജീവിതമായത്, ദൈവം തിരിച്ചെടുക്കുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ പോകണം. അതെൻ്റെ ഒരു എൻ്റെ ഒരു മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ജനിച്ച് എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തി ഇത്രയും വയസ്സ് വരെ ആക്കുന്നത് വരെ ഈ ലോകത്തുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഞാൻ അനുഭവിച്ചു. അപ്പോൾ ഈ ഏജ് വരെ ഞാൻ ജീവിച്ചില്ലേ ഈ ലോകത്ത്? അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ജീവിക്കണം? ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും എന്തിനാണ് ആത്മഹത്യ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നത്? ഞാൻ ജീവിച്ചില്ലേ ഇത്രയും വയസ്സ് വരെ, ആ വയസ്സ് വരെയെങ്കിലും എൻ്റെ മക്കൾ ജീവിക്കണമെന്നുള്ളൊരു ചിന്താഗതി ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചാൽ അവർക്കും അത് അവർക്ക് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ജീവിക്കുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവന് എന്ത് ഞാൻ ചെയ്തു കൊടുക്കണോ അത് ഞാൻ ചെയ്യണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അവൻ നന്നായി ജീവിച്ച് കാണിക്കണം. എനിക്ക് കിട്ടാത്ത ഒരു ലൈഫ് അവന് കിട്ടണം. അവൻ ജീവിക്കുമ്പോൾ അത് ഞാൻ കാണണം. അതായിരിക്കണം എൻ്റെ സന്തോഷം, അല്ലേ? അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു സാധനമാണ് live like a lion. Lion എന്ത് വന്നാലും അങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് അവർ ജീവിക്കും, അല്ലേ? അപ്പോൾ അത് അങ്ങനെ ജീവിക്കണം എന്ന് എനിക്കെതിരെ. ഇത് സത്യത്തിൽ വന്നതിൻ്റെ കാര്യം ഇത് ഞാനിങ്ങനെ വെക്കണമെന്ന് വിചാരിച്ചൊരു സാധനമേ അല്ല. ഞാൻ ഈ വീട് ഇതിൻ്റെ അകത്തെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാമാസ്കേപ്പ് എന്ന് പറഞ്ഞിട്ട് പിള്ളേരുണ്ട്. ആ ബ്രദേഴ്സ് വന്ന് ചെയ്തപ്പോൾ, അബി വന്ന് ചെയ്തപ്പോൾ അവന്മാർ എനിക്ക് എന്തെങ്കിലും ഇത് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവന്മാരെൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ് ഇത് എല്ലാം നോക്കുമ്പോഴെല്ലാം എല്ലാം ഒരേ ക്വാട്ടാണ്, live like a lion, live like a lion. അപ്പം അവന്മാർ സ്വയമേ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിവിടെ വെച്ചിട്ട് പറഞ്ഞു ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏ നാണക്കേട്. ഞാൻ പറഞ്ഞു ഇത് എവിടെ നിന്നാണ് നിങ്ങൾ പൊക്കിയെന്ന് വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ മാമിൻ്റെ ഇങ്ങനെ എല്ലായിടത്തും നോക്കിയപ്പോൾ അതിലെല്ലാം ഈ കോട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു മാം ലയൺ അല്ല കേട്ടോ, അതുക്കും മേലെ. കാരണം ഒറ്റയ്ക്ക് നിന്ന് ആ മാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഇത് തോന്നി. അങ്ങനെ ഗാമാസ്കേപ്പ് എന്ന് പറയുന്ന ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന പിള്ളേരുണ്ട്. അവരാണ് എൻ്റെ ഈ ഫുൾ വീടും ഇങ്ങനെ ചെയ്ത് തന്നത്. ഈ ഫ്ലാറ്റ് ഇങ്ങനെ ആക്കാൻ കാരണം അവന്മാരാണ്. 5 days, within 5 days എനിക്ക് ഈ ഫ്ലാറ്റ് എനിക്ക് ഒരു ഫുൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നത് അവരാ. ആ പിള്ളേരുടെ ഇതാണ്. എല്ലാം എനിക്ക് വാട്സപ്പിലേക്ക്, ഞാൻ വർക്കിലായിരിക്കും, എനിക്ക് വാട്സപ്പിലേക്കും ഞാൻ സെലക്ട് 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 ഏത് വേണം ഏത് വേണം ഏത് വേണം എൻ്റെ അടുത്ത് ഇങ്ങനെ അയച്ചു തരും, ഞാനെല്ലാം സെലക്ട് ചെയ്യും. അങ്ങനെ ചെയ്തെടുത്ത ഒരു കുഞ്ഞ് ഞങ്ങളുടെ ചെറിയ ഹെവൻ.
പക്ഷേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ മറ്റേ സിംഗപ്പെണ്ണേ പാട്ടില്ലേ, അതിങ്ങനെ റിപ്പീറ്റ് കൊടുത്തോണ്ടിരിക്കുന്നു.
പാട് പാട് പാട്, ഞാൻ നീ എന്നെ പറ്റി പാട്.
പാടാൻ അറിയാത്തോണ്ടല്ലേ ഞാൻ പാടിയത്.
അപ്പോൾ എന്തായാലും നമുക്ക് ജിമ്മും കൂടി കാണാം.
യെസ്, ജിം നമുക്ക് കവർ ചെയ്യാം.
ഓക്കെ.
നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഇൻട്രോ കൊടുക്കണ്ട, നമുക്ക് ജിമ്മിൽ പോയിട്ട്
അപ്പോൾ ജിം വെയറാണോ ഇനി?
ജിം വേറിൽ ഇറങ്ങണം. എൻ്റെ വർക്കൗട്ട് ടൈം ആവുന്നേ ഉള്ളൂ. ഇപ്പോൾ 4:20 ആയില്ലേ, ഒരു 5:30 കൂടിയാണ് ഞാൻ ജിമ്മിൽ എത്താറ്. അപ്പോൾ നമുക്കൊരു 5:30 ആകുമ്പോഴത്തേക്കും ഇനി സ്ട്രൈറ്റ് അങ്ങോട്ട് പോവാം.
ഓക്കെ, ശരി.
ഓക്കെ.